미시케 쓴다 바 이름 제구라 쓴다 뭐 이름 제구라 쓴다 이구라 쓴다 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 മലഭവൻ ഓഡിറ്റോറിയത്തിൽ നവംബർ മൂന്നാം തീയതി ഞായറാഴ്ച ശ്രീ പ്രശാന്ത് പത്തിയൂരിന്റെ അധ്യക്ഷതയിൽ വി സി കെ കേരള ഓർഗനൈസറും ചെന്നൈ ഹെഡ്ക്വാർട്ടേഴ്സ് സെക്രട്ടറിയുമായ ശ്രീ ഇളം ചെഗുവേര ഉദ്ഘാടനം നിർവഹിച്ചു

రాష్ట్రీ సమత్ கட்சியில் இருக்கிறார்கள் ஆனால் பெரும்பாலும் எஸ் சி எஸ் மக்கள் இருப்பதால் தலைவர் எஸ் சி எஸ் வகுப்பை பட்டியல் ஜாதி சேர்ந்ததால் எல்லாரும் சொல்லும் போது இது எஸ் கட்சி இது எஸ் சி கட்சி சொல்றாங்க இல்ல இல்ல இது எஸ் சி கட்சி இல்ல இந்தியாவை ஆளக்கூடிய ஒரு ஜெனரல் பாலிடிக்ஸ் செய்யக்கூடிய செய்யக்கூடிய அம்பேத்கர்

në dhe

No. Uh -huh.

രാജ്യത്തെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിന്നോക്ക ദളിത് സമൂഹങ്ങൾ രാഷ്ട്രീയ അധികാരത്തെ കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിച്ചു

ശ്രീ കെ ടി സുരേന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു വി സി കെ കേരള പ്രവർത്തന മേഖലയിൽ സജീവ സാന്നിധ്യനായ ശ്രീ ഷാജി ചെന്നൈ രാജേഷ് തിരുവനന്തപുരം കോഴിക്കോട് മലപ്പുറം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ആശംസകൾ അറിയിച്ചു ചലിക്കാൻ ഇഞ്ച് പോലും പിറകോട്ട് നിങ്ങൾ എന്ന് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഈ ഈ തോണി തോണി കഴിയുമ്പോൾ മുന്നോട്ട് പോലുള്ള ആൾക്കാർ വരുമെന്നുള്ള അംബേദ്കർ അത് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്ന് ഈ ഈ വഞ്ചി വഞ്ചി തുഴയാൻ മതി തുഴയും മുന്നോട്ട് പോകും കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്കും എല്ലാം ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയും അതിന് ഉണ്ട് അത് നമ്മുടെ നെഞ്ചിൽ ഏറ്റവും പിടിച്ചുകൊണ്ടായിരിക്കണം കൊണ്ടുപോകേണ്ടത് അംബേദ്കർ പാർട്ടിയാണ് മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ എന്താ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനതയോട് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ സാമൂഹികമായും വർദ്ധിക്കപ്പെട്ടത് എന്താ രാഷ്ട്രീയമായും

പ്രഖ്യാപനങ്ങൾക്ക് ഇരയാവുകയാണ് അപ്പോൾ പിന്നോക്ക ന്യൂനപക്ഷ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ യോജിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഈ രാഷ്ട്രീയ പ്രാധാന്യം ഈ ഒരു വർഷക്കാലം കൊണ്ട് ഈ ഒമ്പത് നിയോജക മണ്ഡലങ്ങളിലും ഒരു കമ്മിറ്റികൾ രൂപീകരിക്കുകയും എല്ലാം കൃത്യമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഫോം ചെയ്യുകയും അതിനൊരു ജില്ലാ സമ്മേളനം നടത്തുകയും ചെയ്യുന്നതിൻ്റെയും ഈ ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങൾ ഇതെല്ലാം കൂർത്തിണക്കി കൊണ്ടുവരാൻ ഇതിൻ്റെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡൻറ്റുമായിട്ടിരിക്കുന്ന ശ്രീ പ്രശാന്തൻ സാറും സുരേന്ദ്രൻ സാറും അനുഭവിച്ച കഷ്ടപ്പാടുകൾ എല്ലാം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു അദ്ദേഹം പ്രിയമുള്ള നമ്മുടെ ദേശീയ നേതൃത്വം ഉണ്ട് ഒരു അപേക്ഷയുള്ളത് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മണ്ണിൽ ഏറ്റെടുത്തുകൊണ്ട് മാത്രമേ ചെറിയ കൂടിയുണ്ട് അരൂർ ചേർത്തല ആലപ്പുഴ കുട്ടനാട് ചെങ്ങന്നൂർ ഹരിപ്പാട് മാവേലിക്കര കായംകുളം തുടങ്ങി ഒമ്പത് നിയമസഭാ മണ്ഡലം കമ്മിറ്റികളും പ്രഖ്യാപിച്ചു മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു ஒரு ஆண்டு வருஷத்துக்கு முன்னாடி தொடங்கப்பட்டு மேல் இங்கே கமிட்டி அமைக்கக்கூடிய வேலை நடந்து கொண்டிருக்கிறது அந்த வகையில் ஒரு வருஷமாக தேர்வு செய்து

ശ്രീമതി ഷാനി എം ചന്ദ്രൻ ശ്രീ ബാലൻ അരൂർ എന്നിവരെ ചടങ്ങിൽ മൊമന്റോ നൽകി പൊന്നാടെ അണിച്ച് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് പത്തിയൂർ സെക്രട്ടറി കെ ടി സുരേന്ദ്രൻ ട്രഷർ ഷാജി ആലയത്തിൽ മീഡിയ സെക്രട്ടറി ബാലൻ അരൂർ വനിതാ സെക്രട്ടറി ശ്രീമതി ഷാനി എം ചന്ദ്രൻ ട്രേഡ് യൂണിയൻ സെക്രട്ടറി ഹരി ഹരിമാരൂരാൻ യുവജന വിഭാഗം സജി മാരാരി എന്നിവരെ തെരഞ്ഞെടുത്തു അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം